ഗൃഹോപകരണ വിപണന രംഗത്തെ ജനപ്രിയ ബ്രാൻഡായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ നവീകരിച്ച കോട്ടയം നാഗമ്പടം ഷോറൂം പ്രവർത്തനം തുടങ്ങി. കോട്ടയം നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. ഫാദർ ജോസ് ചിറയിൽ പുത്തൻപുരയിൽ ആശീർവാദ കർമ്മം നിർവഹിച്ചു. Pittappillil Agencies managing director Peter Paul Pittappillil, C E O Kiran Varghese, ഡയറക്ടേഴ്സായ Francis Pittappillil, Cicily Paul, doctor Alex Paul, Ajo Thomas, general manager A J Thankachan തുടങ്ങിയവർ പങ്കെടുത്തു. വന്നോണം പൊന്നോണം പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം ഈ പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയികൾക്ക് ഗൃഹോപകരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, റിസോർട്ട് വെക്കേഷനുകൾ, ഗിഫ്റ്റ് വൗച്ചേഴ്സ് എന്നിവ സമ്മാനമായി നൽകുമെന്ന് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പറഞ്ഞു.
ഈ വർഷം പിട്ടാപ്പിള്ളിൽ ഏജൻസിന്റെ ഓഫർ തന്നെ വൻ ഓണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ യഥാർത്ഥ ഓണം ഓണം ഓഫറുകളും യഥാർത്ഥ ഓണവും പിട്ടാപ്പിള്ളിൽ വന്നാൽ നിങ്ങൾക്ക് ലഭിക്കും. അതാണ് ഞങ്ങളുടെ ക്യാമ്പയിൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കസ്റ്റമേഴ്സിനാണ് ഈ വർഷം സമ്മാനം കൊടുക്കുന്നത്. ഗൃഹോപകരണങ്ങളും ക്യാഷ് ബാക്കുകളും ഗോൾഡ് കോയിൻസും വെക്കേഷൻസും അങ്ങനെ മ- നിരവധി ഉൽപ്പന്നങ്ങൾ അടങ്ങിയ രണ്ടായിരത്തി അഞ്ച് വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കും. പിട്ടാപ്പിള്ളിൽ ഏജൻസി കോട്ടയത്തെ ഈ നിലയിലേക്ക് വളർത്താൻ സഹായിച്ച കസ്റ്റമേഴ്സിന് ഞാൻ ഈ സന്ദർഭത്തിൽ നന്ദി പറയുന്നു. ഞങ്ങളോട് സഹകരിക്കുന്ന ഓരോരുത്തർക്കും പ്രത്യേകം നന്ദി പറയുന്നു.